ചെറിയ സുഖ
വെള്ളം ഉണ്ടാക്കിയിട്ട്
ഇരിക്കാനൊരു സ്ഥലം.
വിളിക്കട്ടാ,
സൗകര്യത്തിൽ വിളിക്കാം.
നിങ്ങള് ഇടാൻ മറക്കരുത് ട്ടോ. ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്. സ്വാഗതം.
അപ്പൊ അമ്മ വിരുന്ന് പോയിട്ട് ഇന്ന് രാവിലെയാണ് എത്തിയത് കേട്ടോ. എത്ര ദിവസമായി അമ്മ വിരുന്നായിട്ട്?
4 ദിവസം.
ചൊവ്വ, ബുധന്, വ്യാഴം, വെള്ളി, നാലാമത്തെ ദിവസാട്ടോ വിരുന്നായിട്ട്. കൊറേ ദിവസമായിട്ട് സന്ധ്യച്ചിട്ടേക്ക് പോയിരുന്നില്ല. അപ്പൊ അതിന്റെ പകരം ഇപ്പൊ 4 ദിവസം പോയിട്ട് ഇന്ന് വന്നു. വന്ന ശേഷം ഇവിടെ ഭയങ്കര മഴ കേട്ടോന്ന്. ഇന്നലെ അങ്ങനെ തന്നെ ഉച്ചയ്ക്ക് ശേഷം മഴ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മഴ, അങ്ങനെയാണ്
എല്ലായിടത്തും മഴ. അവിടെ ഉണ്ടായിരുന്നു മഴ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ മഴയാണ്.
മഴയാണ്. അപ്പൊ മഴ പെയ്യട്ടെ, വെള്ളം കൂടട്ടെ അല്ലേ.
മഴ പെയ്യണം.
അപ്പൊ മഴയപ്പോ ഞങ്ങളെല്ലാരും കിടക്കേന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ഒന്ന് മെല്ലെ ചോർച്ചുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ നീച്ച് പോകുന്നതാണ്. തണുപ്പല്ലേ, പുറത്തേക്ക് ഇറങ്ങാൻ ഒന്നിനും പറ്റാതെ ഇങ്ങനെ ഇരിക്കാണ്. പിന്നെ ചോറിലൊക്കെ കഴിഞ്ഞു. ചോറിന് മത്തൻ കറി അല്ലായിരുന്നു,
ചെറിയ മത്തൻ.
പപ്പടം. പിന്നെ നമുക്ക് നമ്മളെ യൂസ്ഫാക്ക വന്നു ഇവിടെ. യൂസ്ഫാക്ക എന്താ പ്രതീക്ഷിക്കാതെ എന്ന് പറഞ്ഞാല് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, ഗൾഫ് പോണേണ്ടെന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളോട് വന്നാലോ എന്ന്. പക്ഷെ നമുക്കത് അത്ര പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം പോണ അന്ന് ഇപ്പൊ ഇവിടെ വരലും എല്ലാം കൂടി നടക്കൂല. പോലെ പോലെ അപ്പൊ പിടിച്ചിരുത്തിയതാണ്, അതാണ് പോട്ടേക്കണേ. അപ്പൊ യൂസ്ഫാക്കാന്റെ കാര്യമായതുകൊണ്ട് നമുക്ക് പറയാതൊക്കെ വയ്യ. എന്താ വെച്ചാല് പെട്ടെന്ന് വരാനും ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു മനസ്സിന് ഉടമയാണ് കേട്ടോ. നമ്മളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് അതേപോലെ വരികയാണെന്ന് പറഞ്ഞു. അപ്പൊ വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെ ഉച്ച ഒരാ ഉപ്പാന്റെ ആണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഒരു ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വടപുറത്തെത്തി നിലമ്പൂര് എത്തിക്കൊണ്ട് വിളിക്കുന്നു, ഞങ്ങൾ ഇതാ വരുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പൊ വിശ്വസിക്കാൻ തന്നെ പറ്റിയില്ല. ഒരു 5 ആളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ വന്നു പ്രതീക്ഷിക്കാതെ. പിന്നെ അമ്മയ്ക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ, അമ്മ ഉണ്ടായില്ല.
ഞാനവിടെ
പിന്നെ യൂസ്ഫാക്കാൻ നമ്മള് വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു കൊടുത്തു. എന്തായാലും ആള് ഗൾഫിലെത്തി. അപ്പൊ ഇവിടെ വന്ന വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാട്ടോ. കുറച്ച് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ആ വരുന്ന തിരക്കും അവർക്ക് ചായ കൊടുക്കണ തിരക്കും എല്ലാം കൂടിയായി. പിന്നെ അത് കൂടെ മഴ.
മഴയായില്ലേ, നല്ല മഴ.
എന്നാലും ഒരു മണിക്കൂറോളം നമ്മളടുത്ത് നിന്നു കേട്ടോ. എത്ര തിരക്കാണെങ്കിലും കുറച്ചു നേരം നമ്മളൊപ്പം ഉണ്ടായി. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാട്ടോ. വന്നേ. അപ്പൊ നമ്മള് മഴ.
കരണ്ടും പോയി, മഴ.
അപ്പൊ നമ്മള് ചായ കുടിക്കാനുള്ള തിരക്കാണേ.
അമ്മയുടെ അമ്മ അമ്മ
യൂസഫ് അമ്മ ചേച്ചീന്റെ വീട്ടിലാണ്.
അമ്മയുടെ
യൂസഫ് കാക്കാന്റെ
അമ്മ ഇന്നലെ പോയതാ ചേച്ചിന്റെ
അപ്പൂസ്
കാക്ക
വീട്ടിലേക്ക്.
പറയേ.
എന്താണ്
ഏ
ചെറിയ അനിയൻ. എവിടെ യൂസഫ് ഖാനെ കാണാനല്ലോ. യൂസഫ് ഖാ എവിടെ പോയി? പിടിച്ചാ?
ഉള്ള സ്ഥലത്ത് വെക്ക്, ഉള്ള സ്ഥലത്ത് വെക്ക്.
നമ്മൾ ആദ്യത്തെ വീട് ഇതിലും മോശമായിരുന്നു. ഇതിലും മോശമായിരുന്നു.
ആദ്യത്തെ വീടാ.
എല്ലാരും അത് പറഞ്ഞു.
ഇപ്പൊ യൂസഫ് ഖാന്റെ ഒക്കെ വലിയ ഏട്ടനാണ്.
കാക്കനെ കണ്ടിട്ടുണ്ടോ?
എന്ന് നമ്മളെ വിളിക്കും വാട്സപ്പില്. ഇതാണ് നമ്മളാള്.
ഇതൊക്കെ ചിക്കൻ എടുത്താണ്, ചിക്കൻ പക്കോട ഉണ്ടാക്കി.
ഇതാണ് യൂസഫ് നീലഗിരി. നമ്മളെ നാട്ടിലെത്തി.
അതാണ് നിങ്ങൾ വരുന്നുണ്ട്.
ഗൾഫിൽ പോണ വഴി, ഗൾഫിൽ പോണ വഴി.
അവസാനം ഞങ്ങൾ ഇവിടെ എത്തി.
അല്ല, ഇനി ഇവിടെ കൂടിയാലോ ഗൾഫിക്ക് പോകാതെ.
ആ, അത് നടക്കൂല.
വെച്ച സ്ഥലം
എന്റെ ഫ്ലൈറ്റ് ഡിലേ ആയതോണ്ട് മനസ്സിലായതാണ്, അല്ലെങ്കിൽ ഇങ്ങോട്ട് എത്തിയതില്ല കേട്ടാ.
അതാണ്.
ഇതിനടിയിൽ ചൂട്.
ശരി.
ആരാ വിളിക്കണേ? പെണ്ണുങ്ങളോട് ഗൾഫിലെത്തി വരാണ്ട് മറ്റേ എവിടെയാണ്?
ആ ആ ഓള് വിളിക്കണേ.
അപ്പൊ ഇത് കുടിച്ചോ.
ഞങ്ങളേ ഇവിടെ കുറച്ച്
കംപ്ലീറ്റ് പരിപാടി
ഞങ്ങൾ നിങ്ങളെ നാട്ടിലാണെങ്കിലും നമ്മളെ കൂടിയാണ്.
മതി. എന്നാ
ഞാൻ വിളിക്കാം, ചാടിച്ചു വിളിക്കാം.
കൊട കൊട.
തേഞ്ചോറ് യൂസഫ
ഇന്ന് 10
അതൊക്കെ തിന്നണ്ടേ?
കണ്ടാ ചോദിക്കണേ? ശരി, ഉടനെ കണ്ടു.
എന്നാ വിളിക്കാട്ടോ, രാത്രി വിളിക്കാം. ആ ആ ആയിക്കോട്ടെ.
കാണിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങള്,
ഇത് ഹാള്, അത് കോണി. അവിടെ കാക്ക നിൽക്കുന്നതവിടെ കോണി, അതിന്റെ അടിയിൽ ബാത്റൂം.
കൂടി കൂടി വരുന്നല്ലേ മോൾക്ക്?
ആ ആ കോണി, അത് രണ്ട് റൂം. ഇത് ചെറുതൊരു പൂജ റൂമാണ് ഈ നടുവിൽ ചെറിയ സ്പേസ്.
പ്രാർത്ഥിക്കാനൊരു സ്ഥലം,
ആ, ഞാൻ ബാത്റൂമാ നീ ചേച്ചി.
ബാത്റൂം അതിന്റെ അടിയിൽ.
പ്രാർത്ഥിക്കാനൊരു സ്ഥലം.
ആ
പിന്നെ യൂസഫ് അത് ചോറിനരിക്കാന് മറ്റേ
ആ ഇവിടെ വിളി. അതെ അതെ അതെ,
ഇവിടുന്ന് കോണിക്കൂട് കയറും മോള്.
മതി.
മതി, മുളക്കെടുക്കാൻ
നമുക്ക് മഴക്കെടുക്കേ കേട്ടോ.
ഇല്ല, അടിയിൽ ബേസിക് അല്ലേ മതി.
നല്ല സ്പേസ് ഉണ്ടല്ലോ.
അടിപൊളി,
എന്തായാലും കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം.
സന്തോഷം.
കുറെ ആൾക്കാർ ആഗ്രഹിക്കുന്നു, 2-3 കൊല്ലായി കാണണം കാണണം എന്ന്.
ഇത് കണ്ടല്ലേ?
അത് കാണാൻ പറ്റി.
ഓക്കെ.
അപ്പൊ എന്താ ശരി,
എന്താ മണ്ണെണ്ണ വെളിച്ചെണ്ണ.
അപ്പൊ ഗൾഫിലെത്തിന്, അപ്പൊ എന്നാ സൗദിയിലെത്തിന് വിളിക്കാം.
പോട്ടെന്നാ കേട്ടോ.
ആ വിളിക്കട്ടാ.
ഞാൻ സൗദിയിലെത്തി വിളിക്കാം.
അപ്പൊ എല്ലാരും നമ്മളെ വിശേഷം കണ്ടില്ലേ? നമ്മളെ കമന്റില് പറഞ്ഞിരുന്നു യൂസഫാക്ക വന്ന വിശേഷങ്ങള് ഇടാൻ മറക്കരുത് ഇട്ടോന്ന് എന്നോട് പറഞ്ഞിരുന്നു. ആരാന്നറിയില്ല, ഒരു കമന്റ് വന്നിരുന്നു അങ്ങനെ. അപ്പൊ കുറച്ചെടുക്കാൻ പറ്റുള്ളൂ. പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാരും കൂടി വന്നപ്പോ നമ്മൾക്ക് ഒരു ചായ കുടിക്കലും മഴയും എല്ലാം കൂടി ആയപ്പോ അങ്ങനെ അവരോട് സംസാരിക്കാൻ നേരമില്ലാതെ ഇങ്ങനെ ക്യാമറ പിടിച്ചിരിക്കാൻ നേരമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഉള്ള പോലെയൊക്കെ ഒന്നിങ്ങനെ കാണിച്ചു, നമ്മൾക്ക് വന്ന സന്തോഷം ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. എന്തായാലും യൂസഫാക്ക ഗൾഫിലെത്തി. പിന്നെ പിറ്റേ ദിവസം നമ്മളെ വിളിച്ചു, വീഡിയോ കോൾ ചെയ്തു, സമാധാനായി. ഇപ്പൊ ജോലിയിലും കയറി. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷം. ഇന്ന് വിളിച്ചില്ലല്ലോ, ഇന്ന് വിളിച്ച് ഞാൻ കണ്ടില്ല. പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അപ്പൊ പോണേന്റെ മുമ്പ് വന്നിട്ട് എന്നെ വിളിച്ചു, വീഡിയോ കോൾ ചെയ്തു, കണ്ടു.
ആ എപ്പോഴും വിളിക്കും, എപ്പോഴും വിളിക്കും, വീഡിയോ കോൾ ചെയ്യും.
അങ്ങനെ എപ്പോഴും വിളിക്കുക. അല്ല, പോകുന്നവരെ ഇവിടെ വന്നിട്ട് വിളിച്ചും കാണുകയൊക്കെ ചെയ്തിരുന്നു.
അതെ.
ഗൾഫിലാകുമ്പോ പിന്നെ എപ്പോ വിളിക്കും.
വീട്ടിൽ ഗൾഫിലാകുമ്പോ പിന്നെ എപ്പോഴാണ് സമയം വെച്ചാല് അതിനനുസരിച്ച് വിളിക്കൂട്ടോ.
ആ, അതിനനുസരിച്ച് വിളിക്കും.
ഇപ്പൊ സത്യം പറഞ്ഞ ഒരു കുടുംബം പോലെയായി. വിളിച്ചിട്ടില്ലെങ്കിലും എന്താണ് ഏതാണെന്ന് അറിയാൻ ഞാൻ ഒരു സമാധാനം.
എന്നാലിപ്പോ ആ തിരക്കിലൊക്കെ ഗൾഫിക്ക് പോണ സമയത്ത് ഇവിടെ വന്നല്ലോ, അത്
അതാണ്
അത്ഭുതമാണ് കേട്ടോ. എന്താ ചിലപ്പോ അത്രയും നേരം കുറച്ച് നേരത്തിനാണ് ഇപ്പൊ അത് ഇവിടെ വന്നിട്ട് പോയത്. ഇങ്ങോട്ട് കുറച്ച് ദൂരം പോരും വേണം.
അതന്നെ.
അങ്ങനെയൊക്കെ. അപ്പൊ അതാ നല്ലൊരു മനസ്സായത് കൊണ്ടല്ലേ ഇവിടെ വന്ന് കാണാനും ഒക്കെ എനിക്ക് അതിനുള്ളൊരു യോഗം ഉണ്ടേനേനും. അപ്പൊ ഗൾഫിൽ വന്നിട്ട് ഇങ്ങോട്ട് വരണ്ടി പറഞ്ഞു. അപ്പൊ പിന്നെ സമയമില്ലല്ലോ, പെട്ടെന്ന് പോകണമെന്നൊക്കെ പറഞ്ഞു.
അമ്മ ഉണ്ടായില്ല അവിടെ. അതപ്പൊ ഏറ്റവും വലിയ പ്രശ്നമായത്.
അപ്പൊ
യൂസുഫാക്കാന്റെ കാക്കൊക്കെ കയറിയപ്പോ തന്നെ ചോദിച്ച അമ്മ എവിടെയെന്നാണ്.
അപ്പൊ ഞാനിവിടെ ഉണ്ടായില്ല, ഞാനത് പോയി രാവിലെ ആ,
പക്ഷെ ഒരു വരുന്നത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മേനോട് കൊണ്ടുവരണം വിചാരിച്ചിരുന്നു. ഏട്ടൻ അത് ഉറപ്പില്ല, വരുന്നത് ഉറപ്പില്ല.
അപ്പൊ അത് ഉറപ്പില്ല അല്ലേ, വരുന്ന ഉറപ്പില്ല.
അത് കാരണമാണ് അമ്മയ്ക്ക് കാണാൻ പറ്റിയില്ല.
പെട്ടെന്നായതല്ലേ.
സാറില്ല, അടുത്ത വരവിന് യൂസുഫാക്ക വരും, അമ്മേനെ കാണാം.
ആ, അങ്ങനെ.
അങ്ങനെ കേട്ടോ. അപ്പൊ ഞങ്ങള് എന്താ അമ്മ പറയുന്നെ?
അപ്പൊ പോയി, അല്ല പോയിട്ടും വിളിച്ചല്ലോ, ഇവിടെ വന്നിട്ടും വിശേഷമൊക്കെ വിളിച്ചറിഞ്ഞ്.
അതന്നെ.
അപ്പൊ അതൊക്കെ അതിനൊക്കെയുള്ള സൗകര്യമല്ലേ ഉള്ളൂ അവിടെ ആകുമ്പോ. എന്നപ്പൊ നമ്മള് ഇന്ന് ഒരു മഴയൊക്കെയാണ്.
നമ്മളെ നല്ല മഴയും മഴയത്ത് നല്ലൊരു ചായക്കടി
അപ്പൊ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ കരുതി.
4 മണിക്കും രാത്രിക്കും ഒക്കെ ഉള്ളതാണ്.
രാത്രിക്കായി ഗോതമ്പ്
കാരണം രാത്രി ഇപ്പോ ചോറ് സന്തോഷത്തിന് ചോറ് എന്തായാലും രാത്രി കഴിക്കലില്ല. നെയ്ച്ചോറും ബിരിയാണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോ കഴിക്കുന്നല്ലാതെ സാധാ ചോറ് രാത്രി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും ഇന്നലെയൊക്കെ ചപ്പാത്തിയൊക്കെയാണ് കേട്ടോ കഴിച്ചത്. തടി കൂടുകയെന്ന് വിചാരിച്ചിട്ട് ചോറൊക്കെ ഒഴിവാക്കി തുടങ്ങി. അപ്പൊ നമ്മള് കുഴക്കട്ട ഉണ്ടാക്കാണ് കേട്ടോ. കുഴക്കട്ട ആകുമ്പോ പിന്നെ നല്ല രസമാണ്. ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയില്ല, നമ്മൾ ആ വീട്ടിലുണ്ടാക്കിയിരുന്നു. നമുക്ക്
ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയില്ല.
പ്രവീൺ എന്ന് പറഞ്ഞൊരു ഏട്ടനുണ്ട് ഗൾഫില്. അപ്പൊ ആ പ്രവീണേട്ടൻ പറഞ്ഞു തന്നതാണ് കേട്ടോ ഈ കുഴക്കട്ട അവിടുത്തെ ഗൾഫിലത്തെ ഓരോ സ്ഥിരം ഉണ്ടാക്കണ ഒരു ഐറ്റാണ് കുഴക്കട്ട.
ആ, സ്ഥിരം പെട്ടെന്നാവും ചെയ്യും.
പെട്ടെന്നാവും ചെയ്യും, അധികം ചെലവൊന്നുമില്ല.
ആ, എന്നാ പിന്നെ
നാളികേരവും അതേപോലെ ഒരു വല്ലുള്ളിയും കുറച്ച് ഗോതമ്പ് പൊടിയും എല്ലാം കൂടിയാണ് മിക്സ് ആക്കുക, ഉരുട്ടുക, വേവിക്കുക. പിന്നെ നമുക്ക് അതിന് അതൊന്ന് താളിക്കാനുള്ള കടുക് കറിവേപ്പില അത്രയേ ഉള്ളൂ, ഉണക്കമുളക്.
അപ്പൊ അങ്ങനെ ആ കടുക് കറിവേപ്പില അത്രേ ഉള്ളൂ. പെട്ടെന്ന് കഴിയും ചെയ്യും, പിന്നെ വൈകുന്നേരം കഴിക്കുകയും ചെയ്യാം, വിശപ്പും മാറും. അങ്ങനെ അങ്ങനത്തെ ഒരു പലഹാരാണ് 4 മണി ഉണ്ടാക്കാൻ.
അപ്പൊ 4 മണി ആവാനായിട്ടോ, 4 മണിക്കും കൂട്ടാ. മധുരട്ട് ഉണ്ടാക്കണം വിചാരിച്ചു ഞങ്ങൾ ആദ്യട്ടോ. കുഴക്കട്ട പല തരം ഉണ്ടല്ലോ. മധുരട്ടായാലും ശർക്കരയും തേങ്ങയും കൂടിയും മാവ് ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ട് ആവിക്ക് വേവിച്ചെടുക്കുക.
നിറച്ചിട്ട് ആവിക്ക് വെച്ചിട്ട്
അമ്മ അങ്ങനെ വിചാരിച്ചത്. അപ്പൊ ഇനിയിപ്പോ മധുരം രാത്രിക്ക് ആക്കാം.
അപ്പൊ രാത്രിക്കും കഴിക്കണ്ടേ.
അപ്പൊ മധുരം വേണ്ട വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ കേട്ടോ
അങ്ങനെയാണ് ഇപ്പൊ ഈ പരിപാടിയാക്കിയത്.
പരിപാടി. അപ്പൊ ആദ്യം അതിക്ക് ഉള്ളി അരിഞ്ഞു. ഇനി ഞാൻ നാളികേരം ചിരകി വരട്ടോ.
ഉള്ളി പൊടി ഇതെടുത്തിട്ടിട്ട്
എന്നിട്ട് ഇത് ഗോതമ്പ് പൊടിയാണ് റേഷൻ കടയത്തെ ആട്ടപ്പൊടി.
എന്നിട്ട് നല്ലോണം വെള്ളം തിളച്ചിട്ട് അത് ആവിക്ക് വെച്ച് വേവിക്കുക.
ആവിക്കാ വേവിക്ക.
ആവിക്ക് വേവിക്കുക.
വെള്ളത്തിലിടുകയും ചെയ്യാം, ആവിക്കും വേവിക്കാം, അങ്ങനെ ചെയ്യാം.
അവിടുന്ന് നമ്മളെ വീട്ടിൽ നിന്ന് അന്ന് ഉണ്ടാക്കിയത് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഉപ്പിട്ട് വേവിച്ചിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണാക്കി കട്ട് ചെയ്തിട്ട്
ആ വേവിച്ചു. അപ്പോൾ പൊടിയിൽ
ഉള്ളിട്ടോ ഞാൻ നാളികേരപ്പം കൊണ്ടുവരട്ടോ.
ഉള്ളിയിടും. ഇനി നാളികേരം കൊണ്ടുവരാം. അപ്പോൾ ഗോതമ്പ് പൊടി, ഉള്ളി ഇട്ടു. ഇനി നാളികേരം ഇടണം.
നാളികേരം
എന്നിട്ട് ഉപ്പ് വെള്ളം ഉണ്ടാക്കിയിട്ട് ഇത് ഉപ്പ് വെള്ളം കേട്ടോ.
നല്ലോണം കുഴച്ച് ഉരുട്ടിയിരിക്കുക. ഇപ്പേ നമ്മള് വാസേട്ടോടെ പോയിട്ട് കൊറേ നാളികേരം കിട്ടിയ കാരണം ഇപ്പൊ നാളികേരം കൊണ്ടുതന്നെയുള്ള പരിപാടി. വാസേട്ടൻ കാണുന്നുണ്ടാവും. നാളികേരം ആർക്കാ തക്കാറില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അപ്പൊ അവിടുന്ന് കൊറേ നാളികേരം കവർ
നാളികേരം കിട്ടി. ഇനി നാളികേരം കഴിഞ്ഞിട്ട് വേണം വാസേട്ടൻ്റെ അടുത്തേക്ക് ഒന്നുകൂടി പോവാന്. നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് എന്താ പറയാ, നമ്മളെ വേസ്റ്റ് ഉണ്ടാക്കാൻ ആള് വന്നിട്ടോ.
നല്ല പണിയാണ്.
അപ്പൊ കുറച്ചേരം അങ്ങനെ ഓലോട് വർത്താനം പറഞ്ഞിരുന്നു,
ആ ഓലോട് പറഞ്ഞു. അപ്പൊ ലോക്കറ്റിന്റെ വർത്താനം വീണ്ടും അവതരിപ്പിച്ചിട്ടോ.
അവതരിപ്പിച്ചു.
ഒരു ലോക്കറ്റ് ചെറിയതാണെങ്കിലും കൂടിയിട്ട് അത് വീണ്ടും വീണ്ടും അവതരിപ്പിക്കാൻ മറക്കണില്ല.
പഞ്ചായത്തിൽ പറഞ്ഞ കാരണേ ആ ചേച്ചിയോട് പറഞ്ഞപ്പോ ചേച്ചിക്ക് ഇപ്പളാ മനസ്സിലായത് നമ്മളതാ പോയത്.
അപ്പൊ ഓല് പറയണ്ട്.
അപ്പൊ ഭയങ്കര സങ്കടായിന്, പാവം.
അപ്പൊ ഓ എത്ര ആയാലും ഇപ്പൊ പോയാ പോയതന്നെയല്ലേ. ആ പ്രാവശ്യം ഞങ്ങള് നോക്കിയില്ല, കൊറേ സാധനങ്ങൾ ഒന്നിച്ച് കയറ്റി പോയതാണ്. ആദ്യമൊക്കെ അങ്ങനെ കൊണ്ടുവന്നിട്ട് തരംതിരിക്കലാണ് ഓലെ. ഈ ആ പ്രാവശ്യം ഒന്നായിട്ടത് കയറ്റി അയച്ചതാണല്ലോ, കൊറേ സാധനം കൂടി കിടന്നിട്ടേ.
ഇതുണ്ടെങ്കിൽ കിട്ടും,
അപ്പൊ അത് ഇതുണ്ടെങ്കി ഇപ്പൊ അവിടെ ഒന്നിച്ച് അവിടെ കൊണ്ടുപോയിട്ട് ഒന്നിച്ചിട്ട് കയറ്റി കളയല്ലോ ഓല്, മെഷീനിലിടുകവേ.
സംസ്കരിക്കണേ ഒന്നായിട്ട്.
ആ അപ്പൊ അങ്ങനെ കമ്പ്യൂട്ടർ ആണെങ്കിൽ ഒരു സ്വർണത്തിന്റെ കാണും. പക്ഷെ കൊറേ സാധനല്ലേ, നമ്മൾ ചെറിയ പൊടിപ്പൊന്നല്ലേ. ഒരു ഗ്രാമൊന്നും പറഞ്ഞാ നമ്മക്ക് വലുതാണ് കേട്ടോ, അര ഗ്രാമായാലും വലുതാ. പക്ഷെ പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമല്ല, ഇനി നമുക്ക് വീണ്ടും ഉണ്ടാക്കാം.
അതന്നെ. അപ്പൊ നമ്മളതാ കൊഴക്കട്ട ഉരുട്ടി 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 ഉരുട്ടി
അപ്പൊ കുഴക്കട്ട ഉരുട്ടി പൊടിയൊക്കെ നനച്ച് വെള്ളം തിളച്ചു.
വെള്ളം തിളച്ചു. ഇനി വെള്ളത്തേക്ക് ഇങ്ങനെ ഉരുട്ടിച്ചിട്ടോ.
ഇനി വെള്ളത്തേക്ക് നമ്മൾ ഇതിങ്ങനെ ഉരുട്ടിയിടും. ഉരുള ഉരുള.
ഇങ്ങനെ എല്ലാരും ഉണ്ടാക്കലുണ്ടാവല്ലേ? നമ്മള് ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ട്.
അല്ല, കൊഴക്കട്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കും. അതെ, എന്താണ് മട്ടരി കൊണ്ട് ഉണ്ടാക്കണം കൊഴക്കട്ട, നല്ല ടേസ്റ്റ്.
പക്ഷെ ഇത് വിശക്കൂല നമുക്ക് പിന്നെ.
ഇത് ഞങ്ങള് മുമ്പ് ഏട്ടൻ പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് ഞങ്ങള് പിന്നെ ഉണ്ടാക്കിയിരുന്നു. രാവിലെ ചായക്ക് കടിക്കൊക്കെ ഉണ്ടാക്കിയിരുന്നു. നല്ല രസമാണ്. കാരണം ഉള്ളി ഇങ്ങനെ കടിക്കും ചെയ്യും ഉള്ളില്. നാളികേരം ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയില്ല.
ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയില്ലല്ലേ, അവിടുത്തെ വീട്ടിലായിരുന്നു ഇടയ്ക്ക് ഉണ്ടാക്കിയിരുന്നു.
നമുക്ക് തീരെ വിശപ്പുണ്ടാവില്ല അത് കഴിച്ചാല്.
പിന്നെ നമുക്ക് ആട്ടപ്പൊടി റേഷൻ പൊടി അത് കിട്ടും.
കിട്ടും, നല്ലതാണ്. ഈ മഴക്കാലത്തൊക്കെ നമുക്ക് പണിയൊന്നുമില്ലെങ്കിലും നമുക്ക് സുഖാണ്.
ഇനിയിപ്പൊ മഴ
പിന്നെ മഴ അടച്ചാ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ശർക്കര ഇട്ടുണ്ടാക്കാം, ഉപ്പിട്ടുണ്ടാക്കാം, അങ്ങനെ പല വിധത്തിലുള്ള പലഹാരങ്ങളും ഉണ്ടാക്കാം.
ചോറിന്റെ ആവശ്യമില്ല. ഇത് വേവണല്ലേ നല്ലോണം?
അത് കുറച്ചു നേരം മതി.
ചപ്പാത്തി ഉണ്ടാക്കാം, പൂരി ഉണ്ടാക്കാം, കൊഴക്കട്ട ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം.
ഇല്ലതുണ്ടാ.
വണ്ടിയിൽ ഇരുന്നാല്
അങ്ങനെ പലതുണ്ടാക്കാം. കൊഴക്കട്ട വെന്തുണ്ട് കേട്ടോ. ഇനി ഇത് കോരിയെടുക്കാം നമുക്ക്. കോരിയെടുത്തിട്ട് ചെറുതായിട്ട് അരിയണം. അരിഞ്ഞിട്ട് ഉള്ളി കടുകും മുളകൊക്കെ അരിഞ്ഞിട്ട് വറവിട്ടിട്ട് അരിക്കിട്ടിട്ട് അങ്ങനെ ഇളക്കി കരിവേപ്പിലൊക്കെ ഇട്ട് സൂപ്പറായി.
അടിപൊളിയാക്കാം.
കറിവേപ്പിലല്ല, കറിവേപ്പിലക്ക് ഇനി എവിടെയെങ്കിലും പോയേക്കണം.
കറിവേപ്പില
കറിവേപ്പില ഇട്ടാലാണ് രസം ഉണ്ടാവുക അല്ലേ?
കറിവേപ്പില രണ്ടെണ്ണം ഇട്ടാ പോരെ.
കറിവേപ്പിലേക്ക് പോട്ടെ. ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ കൈ ഇനി പണി കിട്ടും, ചൂടി പൊള്ളി പോകും. എന്നിട്ട് ഇത് കത്തി കൊണ്ട് നമുക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാം. അതിന്റെ മുന്നേ ഇതിക്ക് ഇനി വറവിന് വേണ്ടിയുള്ള ചെറിയ ഉള്ളി അരിയണം, ഉണക്കമുളക് അരിയണം, കറിവേപ്പില എടുത്തോണ്ടട്ടെ. എന്നിട്ട് ബാക്കി. അപ്പൊ ഇതിങ്ങനെ കട്ടാക്കി കട്ടാക്കി എടുക്കണം കേട്ടോ. കഷ്ണം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്.
ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെങ്കിലുള്ളൂ പിന്നെ രസം ഉണ്ടാവും കേട്ടോ.
വറവിടുമ്പോഴൊക്കെ എല്ലാം പിടിക്കും, ഉള്ളി മുളകും.
മറ്റേ ചെറിയ വലുതാക്കി അമ്മയ്ക്ക് പിടിക്കില്ല, അപ്പൊ രസം ഉണ്ടാവില്ല.
നമ്മ കൊറേ ദിവസമായില്ലേ പാട്ടടിയിട്ട്, ഒരു മാസമായി ഉണ്ടാവും.
പാട്ടൊക്കെ കൊറേ പാടിയിട്ട് പാട്ടൊക്കെ പാടിയ പാട്ടല്ലേ പാടാറില്ല അതൊക്കെ.
ഇനി പാട്ട് പഠിച്ചിട്ട് നമ്മ അടുത്ത വീഡിയോയിൽ പാടാം. കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കിയിടാൻ പറ്റില്ല, പിച്ചിടാൻ പറ്റൂല.
ഇത് നന്നാവും.
നന്നാവൂല,
രസം ഉണ്ടാവില്ല.
ഇങ്ങനെ ചെയ്യാം മുറിച്ചിട്ട്.
ചട്ടി ചൂടായിട്ടോ എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചു. ഈ കടുകിട. കടുകിട്ടു.
ചെറിയ ഉള്ളി, ഇത് വെറുതെ വാരി വായിലെടുത്ത് തിന്നാലും നല്ല രസമുണ്ട്. നാളികേരവും ഉള്ളിയൊക്കെ വെന്തതുകൊണ്ട് ഇതെല്ലാം കൂടി തിന്നാന്.
അതിന് ലേശം ജീരകം കൂടി ഇട്ടാൽ മതിയായിരുന്നു.
ഉരുട്ടിയപ്പോഴോ? ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ നല്ല പിന്നെ മട്ടരി ഉണ്ടല്ലോ, ആ മട്ടരിയിൽ ജീരകവും പിന്നെ നാളികേരം ഇട്ട്
അങ്ങനെ ചെയ്യണവരുണ്ട്. വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പൊടിക്കുക അല്ലേ, അരക്കുക പൊടിക്കുകയൊക്കെ ചെയ്യുക.
പൊടിക്കുക.
എന്നിട്ട് ഇങ്ങനെ കൊഴക്കട്ട ഉണ്ടാക്കിയാൽ രസം. ജീരകമൊക്കെ കൂട്ടും.
അത് പിന്നെ വറുത്തോളന്നൊന്നുമില്ല, അങ്ങനെ തന്നെ രസമുണ്ടാവും. ഇതാ ഇങ്ങനെ ആയ പിന്നെ രസമുണ്ട്. കടുകും കരിവേപ്പിലൊക്കെ മൂപ്പായി. ഇനി നമ്മൾ
നല്ല മണം വരുന്നുണ്ട്. പിടിക്കുന്ന സാധനം നോക്കണേ. ഞാനൊന്ന് മിക്സ് ആക്കുക, ഇളക്കി. ഇനി ഇതിക്ക് ഒരു അടിപൊളി കട്ടൻ ചായ കേട്ടോ.
ചൂടുള്ള കട്ടൻ ചായ, പാലൊഴിച്ചാൽ നല്ല രസട്ടോ.
അത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, പാലൊഴിച്ച രസം ഉണ്ടാവില്ല.
അതെ, 4 മണിക്ക് പിന്നെ കട്ടൻ ചായയാണ്.
കട്ടൻ ചായ. അപ്പൊ സംഭവം റെഡിയായി. ഓഫാക്കിക്കൂടെ?
ഒന്നുകൂടി ചൂടാട്ടെ, ഓഫാക്കി.
അമ്മ തീ കുറച്ച് വെച്ചു, ഞാൻ കൂട്ടി വെച്ചു.
ശരിക്കാവണേ. ഇത് നല്ല എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇളക്കിയിട്ടൊന്ന് പാകമായി മറ്റേ വെള്ളത്തിൽ വെന്താലോ. അപ്പം അങ്ങനെ മൂത്തിട്ട് ഒരു
അടിപൊളി. ഇപ്പൊ റെഡി അല്ലേ സംഭവം?
റെഡിയായി. കുറച്ചൊരു മറൂൺ കളറൊക്കെ ആയി. ആ വെള്ള കളറത് വിട്ടു.
നല്ല സ്മെല്ലുണ്ട്.
കടുക്, കരിവേപ്പില, ഉള്ളി ഒക്കെ കുഞ്ഞ് ശരിയായിട്ട് ഇനി ഓഫാക്കി. അപ്പം നമ്മളെ കൊഴുക്കട്ട റെഡി. അപ്പോൾ അങ്ങനെ ഷിജിക്ക് തയ്ക്കാൻ ഒരാൾ വന്നിട്ട് ചുരിദാർ
അല്ല, ഓളെ കാണിക്കണില്ല കേട്ടോ.
എന്നെ കാണിക്കൂല.
ഓളുണ്ട്. ഓളെ പേരെന്താ അറിയോ? സ്നേഹദാസ്. വിളിക്കണ പേര് മഞ്ജു. അപ്പൊ ഇതൊന്നും പറയണ്ട, ഞാളെ കണ്ടാ മതില്ലേ.
അപ്പൊ ഒരു ചുരിദാർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ശരിയാക്കി കൊടുക്കാനാണ്,
ചെറിയൊരു പണി.
ചെറിയ പണിയല്ലേ.
അപ്പൊ നമ്മളെ ഇനി കട്ടൻ ചായ ഉണ്ടാക്കട്ടെ, കുഴക്കട്ടയും ചായയൊക്കെ കുടിക്കണം. ഇന്നത്തെ ഇനി ഒരു ചെറിയ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്കൊരു പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.
അപ്പൊ എല്ലാരും കൊഴക്കട്ടയും ചായയും കഴിച്ചോളൂ.